മക്കബായരുടെ പുസ്തകം 8-ാം അധ്യായം. മക്കബായ വിപ്ലവം. മക്കബായർ മക്കേബൂസ് എന്ന് വിളിക്കപ്പെടുന്ന യൂദാസ് തൻ്റെ സ്നേഹിതന്മാരോടുകൂടെ ആരുമറിയാതെ ഗ്രാമങ്ങളിൽ പ്രവേശിച്ച് ചാർച്ചക്കാരെയും യഹൂദവിശ്വാസത്തിൽ നടന്നുപോയവരെയും വിളിച്ചുകൂട്ടി 6000-ത്തോളം പേരുടെ ഒരു സൈന്യമുണ്ടാക്കി. എല്ലാവരാലും പീഡിപ്പിക്കപ്പെടുന്ന ജനത്തെ കടാക്ഷിക്കണമെന്നും അധർമ്മികൾ അശുദ്ധരായ ദേവാലയത്തിന് മേൽ കരുണ കാണിക്കണമെന്നും അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു. നശിച്ച് നിലംപതിക്കാറായിരുന്ന നഗരങ്ങളോട് ദയ തോന്നണമേ എന്ന് കർത്താവിങ്കലേക്ക് ഉയരുന്ന രക്തത്തിൻ്റെ വിളി ശ്രവിക്കണമെന്നും നിഷ്കളങ്കരായ പൈതങ്ങളുടെ ക്രൂരവധവും അവിടുത്തെ നാമത്തിനെതിരായ ദൂഷണവും അനുസ്മരിക്കണമെന്നും തിന്മയോടുള്ള അവിടുത്തെ വിദ്വേഷം തെളിയിക്കണമെന്നും അവർ തുടർന്ന് പ്രാർത്ഥിച്ചു. മക്കബായർ സൈന്യം ശേഖരിച്ചതോടെ വിജാതിയർക്ക് അജയ്യനായി കഴിഞ്ഞു. കാരണം കർത്താവിൻ്റെ കോപം കരുണയായി മാറിയിരുന്നു. മുന്നറിയിപ്പ് കൂടാതെ അവർ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും കടന്നു ചെന്ന് അവ അഗ്നിക്കിരയാക്കി. തന്ത്രപ്രധാനങ്ങളായ സ്ഥലങ്ങൾ പിടിച്ചടക്കി. ഒട്ടേറെ ശത്രുക്കളെ തുരത്തി ഓടിച്ചു. രാത്രികാലത്താണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായി അവർ കണ്ടത്. അവൻ്റെ വീരപരാക്രമങ്ങൾ എവിടെയും സംസാര വിഷയമായി. നിക്കനോറിൻ്റെ മേൽ വിജയം. യൂദാസ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു മുന്നേറുന്നത് മനസ്സിലാക്കിയ ഫിലിപ്പ് രാജപക്ഷത്തേക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദക്ഷിണ സിറിയയുടെയും ഫിനീഷ്യരുടെയും അധിപനായ ടോളമിക്ക് കത്തെഴുതി. യഹൂദവംശത്തെ ഉന്മൂലനം ചെയ്യാൻ ടോളമി ഉടനെ നിക്കനോറിനെ നിയോഗിച്ചു. അവൻ പത്രോക്ലസിൻ്റെ പുത്രനും രാജാവിൻ്റെ മുഖ്യമിത്രങ്ങളിൽ ഒരുവനുമായിരുന്നു. വിവിധ രാജ്യക്കാരായ 20,000 പടയാളികളെയും പട്ടാള സേവനത്തിൽ പരിചയസമ്പന്നനും സൈന്യാധിപനുമായ ജോർജിയാസിനെയും ടോളമി അവനോടുകൂടി അയച്ചു. കപ്പമായി റോമാക്കാർക്ക് കൊടുക്കേണ്ടിയിരുന്ന 2000 താലന്ത് യുദ്ധത്തടവുകാരനായ യൂദരെ അടിമകളാക്കി വിറ്റ് ശേഖരിക്കുവാൻ നിക്കനോർ തീരുമാനിച്ചു. ഒരു താലന്തിന് യഹൂദനായ 90 അടിമകൾ വിൽക്കപ്പെടണമെന്ന് അവൻ തീരദേശ നഗരങ്ങളിൽ ആളയച്ച് പരസ്യപ്പെടുത്തി. സർവശക്തൻ്റെ ശിക്ഷാവിധി തൻ്റെ മേൽ പതിക്കാറായെന്ന് അവൻ അറിഞ്ഞില്ല. നിക്കനോറിൻ്റെ പടയോട്ടത്തെക്കുറിച്ച് അറിവ് കിട്ടിയ ഉടനെ യൂദാസ് അനുയായികളെ വിവരം ധരിപ്പിച്ചു. അവരിൽ ഭീരുക്കളും ദൈവത്തിൻ്റെ നീതി നിർവഹത്തിൽ പ്രത്യാശയില്ലാത്തവരുമായവർ പലായനം ചെയ്തു. മറ്റുള്ളവർ തങ്ങൾക്ക് അവശേഷിച്ച വസ്തുവകകൾ വിറ്റ് യുദ്ധത്തിന് മുൻപ് തന്നെ തങ്ങളെ വിറ്റുകഴിഞ്ഞ അധർമ്മികളായ നിക്കറോണിൽ നിന്ന് സംരക്ഷണമിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചു. തങ്ങളും തങ്ങളെപ്രതി അല്ലെങ്കിലും കർത്താവിന് പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടിയും തങ്ങൾ ധരിക്കുന്ന അവിടുത്തെ വിശുദ്ധിയും മഹനീയമായ നാമവും ഓർത്തെങ്കിലും അത് ചെയ്യണമെന്ന് അവർ പ്രാർത്ഥിച്ചു. മക്കേബിയൂസ് 6000-ത്തോളം വരുന്ന തൻ്റെ സൈന്യത്തെ വിളിച്ച് ശത്രുക്കളെ ഭയപ്പെടുത്തുകയോ തങ്ങൾക്കെതിരെ ദുരുദ്ദേശത്തോടെ വരുന്ന വിജാതിയരുടെ സൈന്യ ബാഹുല്യം കണ്ട് പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും വിജാതിയർ വിശുദ്ധ സ്ഥലത്തെ കഠിനമായി അവഹേളിച്ചതും നിന്ദ്യമായ നഗരത്തെ പീഡിപ്പിച്ചതും തങ്ങളുടെ പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളെ തകിടം മറിച്ചതും ഓർത്തുകൊണ്ട് ധൈര്യപൂർവ്വം പോരാടണമെന്നും അവരെ ഉപദേശിച്ചു. അവർ വീണ്ടും പറഞ്ഞു, അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്ന നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും അനേകം ലോകം മുഴുവനെ തന്നെയും അങ്കുലീചരണം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ദൈവം തങ്ങളുടെ പൂർവികരെ തുണച്ച സന്ദർഭങ്ങളെയും യൂദാസ് പരാമർശിച്ചു. സെന്നക്കേബിരിയൂസിൻ്റെ കാലത്ത് ശത്രുക്കളിൽ 1,50,000 പേർ കൊല്ലപ്പെട്ടു. ബാബിലോണിൽ വെച്ച് ഗാലാത്യരുമായുണ്ടായ യുദ്ധത്തിൽ മക്കദോനിയയുടെ 4000 പേരുൾപ്പെടെ 8000 പേരടങ്ങുന്ന യഹൂദ സൈന്യം അണിനിരന്നു. മക്കദോനിയർക്കെതിരെ ആക്രമണം ശക്തമായപ്പോൾ ഉന്നതങ്ങളിൽ നിന്ന് ലഭിച്ച സഹായത്താൽ അവർ 1,20,000 പേരെ വധിച്ചു. ധാരാളം കൊള്ളമുതൽ കരസ്ഥമാക്കി. യൂദാസിൻ്റെ വാക്കുകൾ സൈന്യത്തിന് ബലം പകർന്നു. തങ്ങളുടെ നിയമത്തിനും രാജ്യത്തിനും വേണ്ടി മരിക്കാൻ അവർ സന്നദ്ധരായി. അവർ സൈന്യത്തെ 4 ഗണമായി തിരിച്ചു. 1500 പേരടങ്ങുന്ന ഓരോ ഗണത്തിനും ചുമതല തൻ്റെ സഹോദരന്മാർ ശിമിയോൻ, ജോസഫ്, ജോനാഥാൻ എന്നിവരെ ഏൽപ്പിച്ചു. വിശുദ്ധ ഗ്രന്ഥം ഉച്ചത്തിൽ വായിക്കുവാൻ എലിയാസറിനെ നിയമിച്ചു. സഹായം ദൈവത്തിൽ നിന്ന് എന്ന അടയാളവാക്കും നൽകി. അതിനുശേഷം അവൻ തന്നെ ആദ്യഗണത്തെ നയിച്ചുകൊണ്ട് നിക്കറോണിനോട് പൊരുതി. സർവശക്തൻ്റെ സഹായത്തോടെ അവർ ശത്രുക്കളിൽ 50,000 പേരെ കൊന്നൊടുക്കി. നിക്കറോണിൻ്റെ പടയോട്ടങ്ങളിൽ വളരെ പേരെ മുറിവേൽപ്പിക്കുകയും ചെയ്തു, അംഗഭംഗം വരുത്തുകയും ചെയ്തു. തങ്ങളെ അവൻ ശത്രുക്കളെ നിരത്തി. തങ്ങളുടെ അടിമകളായി വാങ്ങാൻ വന്നവരുടെ പണം അവർ പിടിച്ചെടുത്തു. ശത്രുക്കളെ കുറേ ദൂരം പിന്തുടർന്ന ശേഷം നേരം വൈകിയതിനാൽ അവർ മടങ്ങിപ്പോന്നു. അത് സാബത്തിൻ്റെ തലേന്നാളായിരുന്നതിനാൽ അന്ന് അനുധാവനം തുടർന്നില്ല. ശത്രുക്കളുടെ ആയുധങ്ങളും വസ്തുവകകളും ശേഖരിച്ചതിന് ശേഷം അവർ സാബത്ത് ആചരിച്ചു. ആ ദിവസത്തിന് വേണ്ടി തങ്ങളെ കാത്തു രക്ഷിക്കുകയും കരുണയുടെ ആരംഭമായി അതിനെ നിശ്ചയിക്കുകയും ചെയ്ത കർത്താവിന് അവർ കൃതജ്ഞതാ സ്തുതി അർപ്പിച്ചു. സാബത്ത് കഴിഞ്ഞപ്പോൾ കൊള്ളമുതലിൽ ഒരു ഭാഗം പീഡനങ്ങൾക്ക് വിധേയരായവർക്കും വിധവകൾക്കും അനാഥർക്കും അവർ നൽകി. ബാക്കി തങ്ങൾക്കും തങ്ങളുടെ മക്കൾക്കുമായി വിഭജിച്ചെടുത്തു. അനന്തരം അവർ പൊതു പ്രാർത്ഥന നടത്തി കൃപാലുവായ കർത്താവിന് തൻ്റെ ദാസരോട് പൂർണ്ണമായി അനുരഞ്ജനപ്പെടണമെന്ന് യാചിച്ചു. അവർ തിമോത്തിയോസിനെയും ബക്കിനെയും സേനകളോടുള്ള സംഘട്ടനത്തിൽ 20,000-ത്തിലധികം പേരെ കൊല്ലുകയും ചില ഉയർന്ന ശക്തിദുർഗങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. വളരെയധികം കൊള്ളമുതൽ കൈവശപ്പെടുത്തി. പീഡനങ്ങളേറ്റവർക്കും അനാഥർക്കും വിധവകൾക്കും വൃദ്ധർക്കും തങ്ങളുടേതിന് തുല്യമായ ഓഹരി നൽകി. ശത്രുവിൻ്റെ ആയുധങ്ങൾ ശേഖരിച്ച് തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ സൂക്ഷിക്കുകയും ബാക്കിയുള്ള കൊള്ളമുതൽ ജെറുസലേമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തിമോത്തിയോസിനെ സേനാനായകനെ അവർ വധിച്ചു. അവൻ അതിനീചനും യഹൂദരെ വളരെയധികം പീഡിപ്പിച്ചവനുമാണ്. വിശുദ്ധ കവാടങ്ങൾക്ക് തീവച്ച കലീസ്തോസിനെയും മറ്റു ചെറിയൊരു വീടിൽ അഭയം പ്രാപിച്ചിരിക്കുകയായിരുന്നു. അവനെ യഹൂദർ തങ്ങളുടെ പിതാക്കന്മാരുടെ നഗരത്തിൽ വിജയോത്സവം ആഘോഷിക്കുന്ന വേളയിൽ അഗ്നിക്കിരയാക്കി. തങ്ങൾക്ക് തങ്ങളുടെ അധർമ്മത്തിന് തക്ക പ്രതിഫലം കിട്ടി. അഭിശപ്തനായ നിക്കാനോർ യഹൂദരെ വാങ്ങാൻ 1000 വാണിക്കുകളെ വരുത്തിയിരുന്നു. എന്നാൽ താൻ പുച്ഛിച്ചു തള്ളിയ യഹൂദനെ തന്നെ കർത്താവിൻ്റെ സഹായത്താൽ അവനെ പരാജിതനാക്കി സ്ഥാനവസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി ഒളിച്ചോടുന്ന അടിമയെപ്പോലെ പലായനം ചെയ്ത് അവൻ അന്ത്യോക്യായിലെത്തി. സ്വന്തം സൈന്യത്തെ നശിപ്പിക്കുന്നതിൽ മാത്രമേ അവൻ വിജയിച്ചുള്ളൂ. ജെറുസലേം ജനങ്ങളെ അടിമകളാക്കി റോമാക്കാർക്ക് കൊടുക്കുന്നതിനുള്ള കപ്പം ശേഖരിക്കണമെന്ന് ഏറ്റിരുന്ന അവൻ യഹൂദർക്ക് ഒരു സംരക്ഷകൻ ഉണ്ടെന്ന് അവിടുത്തെ നിയമം അനുസരിക്കുന്നതിൽ അവർ അജയ്യരാണെന്നും ഏറ്റുപറഞ്ഞു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി. യേശു മിശിഹായ്ക്കും സ്തുതി.